ഹലോ ഗൈസ്, അപ്പം നമ്മൾ സമൂസ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അതിലാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എന്താ? സബോള, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ഉരുളൻകിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായി വേവിച്ചിട്ട് ഉടച്ച് വെച്ചതും ചിക്കനും പിന്നെ ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി വേവിച്ചിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. നല്ല അരയണ്ട കേട്ടോ, നമുക്ക് ചെറുതായിട്ട്, നല്ല അരക്കും വേണ്ട അങ്ങനെ. എന്നിട്ട് നമ്മൾ എന്താ സബോളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ നമുക്ക് ഓയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഉരുളൻകിഴങ്ങിൻ്റെ മിക്സ് ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം പിന്നെ ചിക്കൻ്റെ ചിക്കൻ നമ്മൾ ഇതാക്കിയില്ലേ, പൊടിച്ച് വെച്ചില്ലേ, അതിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ മസാല മറ്റേ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം എന്നിട്ട് നമ്മുടെ സമൂസ ഷീറ്റ് എടുക്കുക. അത് നമുക്ക് എങ്ങനെ വേണമെച്ചാലും മടക്കാം. അതിൽ കാണുന്നില്ലേ, ചിലത് ശരിയാവുന്നുണ്ട് നല്ലപോലെ, ചിലത് ശരിയാവണില്ല. നമ്മൾ ഒപ്പിച്ചെടുത്തു സമൂസയുടെ ആകൃതിയിൽ കേട്ടോ. എന്നിട്ട് നമ്മളങ്ങനെ ഒക്കെ ചെയ്യുക. ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഓയിലിൽ പൊരിക്കുക. അത്രേ ഉള്ളൂ സമൂസ. മസാല നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങൾ ഇങ്ങനെയാണ് മസാല ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ തെറ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ബൈ ഗായ്സ്.